ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് മണപ്പുറത്തേക്ക് പോകാനാട്ടോ, ആലുവ ശിവരാത്രി മണപ്പുറത്തേക്ക്. ഇന്നാണ് ലാസ്റ്റ് ഡേ. എല്ലാ സ്റ്റാളുകളൊക്കെ കഴിഞ്ഞു കേട്ടോ, എല്ലാം കഴിഞ്ഞു. പിന്നെ ഇനി കുറച്ച് റോബോട്ടിക്കിന്റെ എന്തോ പരിപാടികളോ മരണക്കിണർ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുള്ളൂ. പിന്നെ ഇത്തിരി ചെടികളുണ്ടാവും. ഞാൻ ചെടിയൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ മെട്രോ എന്റെ വീട്ടിൽ നിന്ന് 10 അടി നടന്നാൽ മതി പുളിഞ്ചോട് റെയിൽവേ മെട്രോ സ്റ്റേഷന്റെ അടുത്തേക്ക് എത്താൻ. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോണത്. അപ്പം മെട്രോ സ്റ്റേഷൻ ഇതായി കാണുന്നതാണ് നമ്മുടെ metro station, Pulinchode metro station. അപ്പോൾ ഞങ്ങൾക്ക് നടന്ന് റെയിൽ അപ്പുറത്ത് ട്രാക്കാണ്, ട്രാക്ക് കടന്നിട്ട് വേണം റോഡിലേക്ക് എത്താൻ. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ബൈപ്പാസിന്റെ അവിടെ ഇറങ്ങാം. അവിടുന്ന് നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടെങ്കിൽ പാലത്തിന്റെ അടുത്തെത്തും. ഇതൊന്നും വിൽക്കാനുള്ള ബൈക്കല്ല, അതെല്ലാം മെട്രോയിൽ കയറാനുള്ള ലുലു മാളിലേക്കും പിന്നെ എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ആൾക്കാരുടെ ബൈക്കാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് മെട്രോ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടോ. ഇനി നമുക്കിതിൽ ലിഫ്റ്റിൽ കൂടി ടിക്കറ്റ് എടുക്കാൻ പോവാം. അപ്പോൾ ഞങ്ങൾക്ക് സ്റ്റേഷനിലേക്ക് എത്താൻ വണ്ടി വിളിക്കണ്ട, ഒന്നും വേണ്ട. അതേ മെട്രോ ട്രെയിൻ വന്നു കഴിഞ്ഞു. ഒരു ട്രെയിൻ ഞങ്ങൾ എസ്കലേറ്ററിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പോയി. ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് കൂടുമ്പോഴും വണ്ടി വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഒരു മിനിറ്റ് പോലും വേണ്ട ബൈപ്പാസിൽ അടുത്ത സ്റ്റേഷനിലെത്താനായിട്ട്. 1-ഓ 2-ഓ മിനിറ്റ് മതി. അപ്പോഴേക്കും നമ്മൾ അടുത്ത സ്റ്റേഷനിലെത്തിക്കഴിയും. അപ്പം ഞങ്ങളിതാ കയറി, ഉള്ളിൽ കയറി സീറ്റുണ്ട്. ചിലപ്പം മിക്കവാറും സീറ്റ് ഉണ്ടാവാറില്ല. ഇനി വെക്കേഷനൊക്കെ ആയാൽ സീറ്റ് ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതിൽ കയറി ഇപ്പം തന്നെ ഞങ്ങൾ ആലുവയിലെത്തും. ആലുവ സ്റ്റേഷൻ ബൈപ്പാസ് സ്റ്റേഷനിൽ എത്തും. അവിടുന്ന് ഞങ്ങൾ നടന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട്, ഞങ്ങളുടെ കാറ് സർവീസിന് കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ട് മണപ്പുറത്തേക്ക് പോകാമെന്നാണ് വിചാരിക്കണത്. പാലം വഴി, പാലത്തിന്റെ അതിൽ നടക്കാനാണ്. ഇതാണ് പാലം, ഞങ്ങളുടെ പാലാണ് കേട്ടോ അത്. അതാണ് മണപ്പുറത്തെ ആലുവ ശിവരാത്രി മണപ്പുറത്തേക്ക് ഇക്കരയിൽ നിന്ന് അക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള പാലാണ്. ഇക്കരെ നമ്മുടെ കൃഷ്ണന്റെ അമ്പലമുണ്ട്, അക്കരെ നമ്മുടെ ശിവന്റെ അമ്പലം, അങ്ങനെയാണ്. അപ്പോൾ ഇത് 101 ദിവസം കൊണ്ട് പണിത പാലാട്ടോ. 4-5 വർഷമായി പണിതിട്ട്. വെറും 108 മന്ത്രമാണല്ലോ, ശിവാക്ഷരി മന്ത്രം 108 ആണ്. അപ്പോൾ അതേമാതിരി തന്നെ ആ ഒരു 108 ദിവസം കൊണ്ട് തന്നെ ഈ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് എല്ലാവർക്കും അത്ഭുതമായിരുന്നു, ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ അത് ഈ പാലം വഴി നടന്നിട്ടാണ് ഞങ്ങൾ ശിവൻ്റെ അമ്പലത്തിലേക്ക് പോണത്. ശിവൻ്റെ അമ്പലത്തിൻ്റെ അപ്പുറത്താണ് സ്റ്റാളുകളൊക്കെ ഉള്ളത്. സ്റ്റാളുകളൊക്കെ ഒഴിഞ്ഞു കേട്ടോ, എല്ലാവരും പോയി കഴിഞ്ഞു. ഇനി ഒരു 2-3 ചെടിയുണ്ട്. അങ്ങനെ ഞാൻ ചെടിയൊന്ന് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഈ രാവിലെ തന്നെ വന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ മണപ്പുറത്തെത്തി. ഇപ്പം എത്തും. ഈ പാലം കഴിഞ്ഞാൽ നമ്മൾ മണപ്പുറമായി. ഇത് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നടക്കാൻ നല്ല സുഖമായിട്ടാവും. പിന്നെന്താ, വൈകുന്നേരം കൂടുമാതിരിയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ നിറച്ച് കോളേജ് സ്റ്റുഡൻസ് ആയിരിക്കും. ആണും പെണ്ണും കൂടിയിട്ട്, ആൺപിള്ളേരും പെൺപിള്ളേരും തന്നെയായിരിക്കും. നമുക്കൊന്നും അവരെ കണ്ട് നിൽക്കാൻ പറ്റില്ല, അതേമാതിരത്തെ കാഴ്ചകളൊക്കെ ആയിരിക്കും അവിടെ കാണുന്നത്. അപ്പം അങ്ങനത്തെ അതാണ് ഈ പാലം അവർക്ക് ആണ് നല്ല ഉപകാരം. ഇപ്പോൾ ഉച്ച കഴിഞ്ഞൊരു 3 മണിയായി കഴിഞ്ഞ് ഇതിൽ പോകാൻ ഞാൻ ഡ്രൈവിങ് പഠിക്കാനായിട്ട് ഇവിടെ മണപ്പുറത്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കാണാം ഇഷ്ടം പോലെ സ്റ്റുഡൻസിന്. ഇതാണ് നമ്മുടെ ശിവരാത്രി manapuram പാലം. നീണ്ടു നിവർന്നങ്ങനെ കിടക്കുകയാണ് പാലം, കണ്ടോ? എല്ലാം ക്ലീനാക്കി, പ്ലാസ്റ്റിക് വിമുക്തമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല ക്ലീനായിട്ടാണ് കിടക്കുന്നത്. എല്ലാവരോടും താക്കീത് ചെയ്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഇടുന്നവരെ പിടികൂടാനൊക്കെയുള്ള സ്ക്വാഡുകളുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കും. അതാ ഇവിടുത്തെ കണിക്കൊന്ന കേട്ടോ, അമ്പലത്തിൻ്റെ തറയിലുണ്ടായ കണിക്കൊന്ന കേട്ടോ. എന്ത് രസമാണ് കാണാൻ, നിറച്ച് പൂത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലും പൂത്തു, അതും ഒക്കെ കൊഴിഞ്ഞു പോയി. ഇതാണ് ശിവൻ്റെ അമ്പലം. താൽക്കാലികമായി കെട്ടി ഉണ്ടാക്കുക ചെയ്യുക കേട്ടോ മണപ്പുറത്ത്. ഉത്സവത്തിനൊക്കെ ശിവരാത്രിയുടെ സമയത്ത് അത് അവിടെ കെട്ടി ഭയങ്കരമായിട്ട് അലങ്കരിച്ചൊക്കെ വെക്കും. അത് കഴിഞ്ഞാൽ അതെല്ലാം അഴിച്ചു മാറ്റും. കാരണം വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ പുഴയിൽ വെള്ളം കർക്കിടകത്തിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ നിറഞ്ഞിട്ട് ഇവിടെ കൃഷ്ണൻ്റെ അമ്പലമൊന്നും കാണാൻ പറ്റില്ല, ബിംബമൊക്കെ മൂടി പോവും. അതുകൊണ്ട് തന്നെ ഇവിടെ താൽക്കാലികമായിട്ടുള്ള അമ്പലം കെട്ടുക. മഴക്കാലം ആകുമ്പോഴത്തേക്ക് എല്ലാം അഴിച്ചു മാറ്റും. പിന്നെ നമ്മുടെ ശിവൻ്റെ ബിംബം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം അഴിച്ചു മാറ്റിയിട്ടുണ്ടാവും. അങ്ങനെ ഇതാണ് ഞാൻ ഇപ്പുറത്ത് അമ്പലം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഏക്കർ കണക്കിനുള്ള സ്ഥലത്താണ് സ്റ്റാളുകൾ. ഇനി റോബോട്ടിക്കിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അതൊന്നും അവിടേക്കൊന്നും ഞാൻ പോയില്ല, കാരണം നല്ല വെയിലല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് 2-3 ചെടി വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഒരു റോസ്മേരി വാങ്ങി ഞാൻ. റോസ്മേരി നല്ലതാണ്, നല്ല ഒരുപാട് ശ്വാസം മുട്ടിന് അല്ലെങ്കിൽ അസുഖങ്ങൾക്ക്, മുടി വളരാൻ, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് റോസ്മേരിക്ക്. റോസ്മേരി വാട്ടർ വാങ്ങിക്കാൻ കിട്ടും നമുക്ക് മുടിയില്ലാത്തവർക്കൊക്കെ. അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി എന്നൊക്കെ പറയണ കേൾക്കാം. ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഒരു റോസ്മേരിയുടെ ഒരു തൈയും പിന്നെ ഒരു ജമന്തിയുടെ തൈ വാങ്ങി. പിന്നെന്താ വാങ്ങി, പിന്നെ ഒന്നും കൂടി വാങ്ങിയല്ലോ, 2-3 ചെടി വാങ്ങി ഞാൻ. ജമന്തി ഒരു മെറൂൺ കളറിലുള്ള ജമന്തി വാങ്ങി.
Thanks for watching video. Thank you so much.
അതൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Take care. Bye.